പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിലെ ഒരു വേദിയാണ്, ഉദ്ഘാടന വേദി. അന്ന് എം എൽ എ പങ്കെടുത്ത ഉദ്ഘാടന വേദിയാണ്. അപ്പോൾ ഈ സബ് ജില്ലാ കലോത്സവത്തിൽ കണ്ടങ്ങളത് അയ്യൂബ് മേലടത്ത് ഇവരെ മൂന്ന് അഭ- അഭിമാന താരങ്ങൾക്കുള്ള ഒരു ആദരച്ചടങ്ങ് അവിടെ വെച്ച് നടന്നു. അത് രണ്ടെണ്ണം അയ്യൂബ് മേലടത്താണ് നൽകിയത്. ദേശീയ സ്കൂൾ ഫുട്ബോൾ ടൂർണമെൻറ്റ് സെലക്ഷൻ ലഭിച്ച ജിഷ്ണ ജോഷി, ഇതാണ് സ്റ്റേജിൽ കണ്ടങ്ങൾ, ജിഷ്ണ ജോഷിയാണത്. അത് എം എൽ എ ഉണ്ട്, അയ്യൂബ് മേലേടത്തുണ്ട്. അവർ അയ്യൂബ് മേലേടത്തിന്റെ വക അവർക്കുള്ളൊരു സ്നേഹ സമ്മാനം ഏഹ് നമ്മുടെ ആ ഉദ്ഘാടന വേളയിൽ വെച്ച് നടത്തി. അതുപോലെ തന്നെ ഏഹ് ദക്ഷിണേന്ത്യയിൽ തൈക്കോണ്ടോ മത്സരത്തിൽ മെഡൽ കരസ്ഥമാക്കിയ നമ്മുടെ ഏഹ് സബ ഫാത്തിമ, അവർക്കുള്ള ഒരു മൊമെൻറ്റോയും ഏഹ് അയ്യൂബ് മേലേടത്ത്, ഏഹ് പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെൻറ്റ് അയ്യൂബ് മേലേടത്ത് വെച്ച് നൽകി, സ്റ്റേജിൽ വെച്ച് നൽകി. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ പങ്ക് പങ്കുവെക്കുന്നത്. ഏഹ് അതുപോലെ തന്നെ മറ്റൊരു മൊമെൻ്റ് എന്താ വെച്ചാൽ നമ്മുടെ അഫ്ര ഫാത്തിമ. അഫ്ര ഫാത്തിമയാണ് നമ്മുടെ ഈ ഒരു കലോത്സവത്തിന്റെ ലോഗോ നിർമ്മിച്ചത്. ആ കുട്ടിക്കുള്ളൊരു മൊമെൻറ്റോയും സ്കൂളിൽ വെച്ച് നടന്നു. ഏഹ് സ്കൂൾ സ്കൂളാണ് ആ ഒരു ആദരച്ചടങ്ങ് നടങ്ങ നടന്നത്. അതുപോലെ തന്നെ മറ്റൊന്നുള്ളത് നമ്മുടെ പിന്നെ കരുവാരകുണ്ടിലെ നമ്മുടെ സക്കീർ ഹുസൈൻ, ചെണ്ടമേളത്തിൽ ഒരുപാട് ഏഹ് കഴിവ് തെളിയിച്ച ഏഹ് സക്കീർ ഹുസൈനുള്ള ഒരു ആദരച്ചടങ്ങ് സ്കൂളിന്റെ വക ഒരു പുടവ അണിയിക്കലും അതുപോലെ തന്നെ സക്കീർ ഹുസൈനുള്ള ഒരു പൊന്നാടടിക്കൽ പൊന്നാടീക്കലും ഒരു മൊമെൻറ്റോ നൽകലും ആ സ്റ്റേജിൽ വെച്ച് നടന്നു. അത് സ്കൂളാണ് കൊടുക്കുന്നത്. അപ്പോൾ അയ്യൂബ് മേലേടത്ത് ഒരുപാട് ചാരിറ്റി മേഖലയിൽ ഒരുപാട് കഴിവ് തെളിയിച്ച ഏഹ് വ്യക്തിയും കൂടിയാണ്. സ്കൂളുകൾക്കുള്ള, നമ്മളെ സ്കൂൾ കലോത്സവം നടക്കുമ്പോൾ ആ കലോത്സവത്തിനുള്ള ഏഹ് മുഴുവൻ ഏഹ് വെള്ളം, കുടിവെള്ളവും നൽകിയിരിക്കുന്നത് സ്കൂളിലേക്ക് നൽകിയിരുന്ന ഏഹ് പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെൻറ്റാണ്. അപ്പോൾ ആ വീഡിയോ അന്ന് ഞാനെന്ന് വെച്ചാൽ സെപ്പറേറ്റ് വിടാ എന്ന് കരുതിയിട്ടാണ് മാറ്റി വെച്ചിട്ടുള്ളത്.